ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പല്ലവിയുടെയും സേതുവിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ലൈക്ക് ടാർജറ്റ് ഇട്ടിട്ടുണ്ട്, വൺ കെ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വക്കീൽ ഓരോ കാര്യങ്ങളായി പറയുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും കേട്ട് കിടുകിട വിറച്ചു നിൽക്കുന്ന പ്രതാപനും നമ്മുടെ ഋതികയും, പ്രതാപനും ഋതികയ്ക്കുമാണ് ഏറ്റവും കൂടുതൽ ഷോക്ക് എന്ന് പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, അവർ തന്നെയാണ് സേതുമാധവനെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമ്മുടെ വക്കീല് വേറൊരു കാര്യം കൂടെ പറയാണ്. പിന്നെ കുറച്ച് നിബന്ധനകൾ കൂടി നമ്മുടെ മാധവൻ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാധവന്റെ കുറച്ച് ആഗ്രഹങ്ങൾ മാത്രമാണ്. അപ്പൊ അതും കൂടി ഈ ഒരു വിൽപത്രത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് തോലയ്ക്ക് വക്കീലേന്ന് പറഞ്ഞ് പ്രഭാ പ്രതാപൻ. അങ്ങനെ വക്കീല് പറഞ്ഞു, അത് വേറൊന്നുമല്ല, ഇനി അങ്ങോട്ടേക്ക് ഇവിടെ ഗ്രഹനാഥനായിട്ട് തുടരേണ്ടത് സേതു തന്നെയായിരിക്കണം. അതാണ് ഒന്നാമത്തെ നിബന്ധന. രണ്ടാമത്തെ നിബന്ധന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു വർഷത്തിനുള്ളിൽ തന്നെ സേതു വിവാഹം കഴിച്ച് ഇവിടെ ആ പെണ്ണുമായിട്ട് താമസിക്കണം. അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമത്തെ നിബന്ധന എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, മൂന്ന് പെൺമക്കളെ കെട്ടിച്ചു വിടുന്ന ചുമതല അത് സേതുവിനാണുള്ളത്. സേതുവാണ് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് മൂന്ന് പെൺമക്കളെ കൈ പിടിച്ച് മറ്റൊരാളുടെ കയ്യിലേൽപ്പിക്കാൻ. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രതാപന്റെ നിലയൊക്കെ അങ്ങ് തെറ്റി കേട്ടോ. പ്രതാപൻ പറഞ്ഞു, പിന്നെ ഇവൻ വേണ്ടേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ മക്കളെ കെട്ടിച്ചു വിടാന്, മിക്കവാറും ഇവൻ കല്യാണം നടത്തിയതോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വക്കീൽ പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യമൊന്നും വരണ്ട, മാധവ മേനോൻ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെയല്ലേ, പിന്നെ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അത് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ, ചിന്തിച്ചു നോക്ക്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതില് വേറൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് വക്കീൽ പറഞ്ഞു. ഏതായാലും നമ്മുടെ പൂർണിമയ്ക്ക് എല്ലാം അങ്ങോട്ട് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കഴിയുന്നുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ കഴിയുന്നില്ല എന്നൊരവസ്ഥ തന്നെയാണ് പൂർണിമയ്ക്കും ഉള്ളത്. പക്ഷെ പൂർണിമ മാധവൻ നായർ പറയുന്നതൊക്കെ അംഗീകരിക്കും. എന്നിട്ട് വക്കീൽ പറഞ്ഞു, അദ്ദേഹം ആ ഈ വിൽപത്രത്തിലൂടെ ആഗ്രഹിക്കുന്നത് മക്കൾ തമ്മിലുള്ള ഐക്യവും സഹകരണവും സ്നേഹവുമൊക്കെ തന്നെയാണ്. അത് ഏതൊരു അച്ഛനും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ എല്ലാവരും ഒത്തൊരുമയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോണം, അതാ വേണ്ടത്. അതാണ് അങ്ങേരുടെ ആത്മാവിനും ശാന്തി കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത്. ഇതൊക്കെ വായിച്ചിട്ട് വക്കീൽ വക്കീലിന്റെ വഴിക്ക് പോയിട്ടോ. പ്രതാപന് ദേഷ്യം വന്ന് മൂക്കും തുമ്പത്ത് വന്ന് ഇരിക്കുകയല്ലേ. അങ്ങനെ കുറുപ്പിനോട് പറഞ്ഞു, കുറുപ്പേ, നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഇങ്ങനെ ഒരു വിൽപത്രം തയ്യാറാക്കുന്നതിന് പിന്നിലെ നിങ്ങളുടെ കൈയുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അല്ലാതെ അളിയനെ സ്വത്തുക്കളെല്ലാം മകന്റെ പേരിൽ എഴുതി വെക്കില്ല. ദേ എന്റെ പൊന്നു പ്രതാപ, എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല. ഞാനും ഈ കാര്യം വക്കീല് പറയും പറയുമ്പോ മാത്രം ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഷോ, എന്നാലും അച്ഛൻ എങ്ങനെ തോന്നി ആ മകന്റെ പേരിൽ അവകാശങ്ങളൊക്കെ എഴുതി വെക്കാന്? വല്ലാത്ത പണിയായി പോയി അച്ഛൻ കാണിച്ചതെന്ന് ഋതിക. അപ്പം പൂർണിമ പറഞ്ഞു, വെറുതെ അച്ഛനെ കുറ്റമൊന്നും പറയണ്ട, വക്കീല് പറഞ്ഞതുപോലെ തന്നെ ഒന്നും കാണാതെ അച്ഛനൊന്നും ഒന്നും ചെയ്തു വെക്കില്ല. അങ്ങനെ ഒരു വിൽപത്രം തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ പ്രതാപൻ പറഞ്ഞു, പിന്നെ അളിയൻ കണ്ടത് അളിയന്റെ മകന്റെ മനസ്സ് മാത്രമാ, അല്ലാതെ ചേച്ചിയുടെ മക്കളുടെ മനസ്സൊന്നും അളിയൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പം ഋതിക പറഞ്ഞു, അല്ല അമ്മയ്ക്ക് സങ്കടമൊന്നും തോന്നുന്നില്ലേ ഈ വൽ ഈ വിൽപത്രം കണ്ടിട്ട്? ആ സങ്കടമൊക്കെ തോന്നുന്നുണ്ട്, ഒരു കാര്യം ഓർത്തിട്ട് മാത്രം. ഈ വിൽപത്രത്തിന്റെ കാര്യം നിങ്ങളുടെ അച്ഛൻ എന്നിൽ നിന്ന് മറച്ചു വെച്ചല്ലോ എന്നോർത്തിട്ട് എന്നോടൊരു വാക്ക് പറയാമായിരുന്നു. അദ്ദേഹം എന്നും എന്നെ ഒന്നാം സ്ഥാനക്കാരിയാക്കിയായിരുന്നു മാറ്റിയിരുന്നത്, പക്ഷെ ഇപ്പൊ രണ്ടാം സ്ഥാനക്കാരിയാക്കി മാറ്റി. ആ അമ്മേനെ മാത്രമല്ല ഞങ്ങളെ രണ്ടാം സ്ഥാനക്കാരെ ആക്കിയല്ലേ നമ്മുടെ അച്ഛൻ മാറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പ്രതാപൻ പറഞ്ഞു, അനിയത്തിമാരെ കല്യാണം കഴിപ്പിച്ച് അയക്കണം പോലും, അവൻ കല്യാണം മുടക്കാനേ നോക്കത്തുള്ളൂ. അവൻ ആഗ്രഹിക്കുന്നത് ചേച്ചിയുടെ മക്കളുടെ നാശമാ, നാശം മാത്രം. അതുകൊണ്ട് തന്നെ ഇതെങ്ങെ ഇത് ഏതറ്റം വരെ പോകുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം കുറുപ്പ് പറഞ്ഞു, പ്രതാപ ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് സേതുവിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, മനസ്സിൽ നന്മയുള്ളവനാ നമ്മുടെ സേതു. വല്യേട്ടന്റെ സ്ഥാനത്ത് നിന്ന് അനിയത്തിമാരുടെ വിവാഹം അവൻ തന്നെ നടത്തും, അതെനിക്കറിയാം. പിന്നെ അയാളൊന്നും ഞങ്ങളുടെ വിവാഹമൊന്നും നടത്തണ്ട, കല്യാണവും കാതുകുത്തൊക്കെ ഞങ്ങൾ തന്നെ നടത്തിക്കോളാം. അയാൾ ഇനി ഒന്നിനും ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ അതാ അതാ നല്ലത്, അത് അത്രയും സന്തോഷം. ഹും ആര് പറഞ്ഞു അവൻ വരുമോളെ, നിങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. ഇനി കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ? മോളൊന്ന് കണ്ടു നോക്കാം. പ്രതാപൻ പ്രതാപന് ദേഷ്യം വരുവാണ് കേട്ടോ. അതിനപ്പുറം ദേഷ്യം നമ്മുടെ കുറുപ്പമ്മാവന് വരുന്നുണ്ട്. കാരണം കുറുപ്പ് കുറുപ്പ കുറുപ്പ് ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും അംഗീകരിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ പ്രതാപന്റെ മനസ്സിലിപ്പ് നന്നായിട്ട് കുറുപ്പിനറിയാം. അതുകൊണ്ട് തന്നെയാണ് കുറുപ്പ് ദേഷ്യം വന്ന് അവിടെ നിൽക്കുന്നത്. ഈ പ്രതാപൻ പറയുന്ന ഓരോ വാക്ക് കേൾക്കുമ്പോഴേക്കും പല്ലൊക്കെ ഇങ്ങനെ കടിച്ചമർത്തിയാണ് നമ്മുടെ കുറുപ്പ് നിൽക്കുന്നത്. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ പവിത്രേട്ടനും ഹരിയും സേതുവും ഒക്കെ തന്നെയാണ്. അങ്ങനെ പവിത്രം പറഞ്ഞു, അങ്ങനെ നീ ഒരു കോടിപതിയായി. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ നിന്റെ അച്ഛന് നീ എന്ന് പറഞ്ഞ ജീവനായിരുന്നു. അതുകൊണ്ടാ അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ഒരു വിഹിതം നിനക്ക് എഴുതി വെച്ചത്. ഏതായാലും നീ വഴക്കിനൊന്നും നിൽക്കാതെ നല്ല രീതിയിൽ നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന എന്തൊക്കെയോ അതൊക്കെ നിനക്കുണ്ടായേനെ. പിന്നെ ബാക്കിയുള്ള മക്കൾക്ക് ഒരു മൊട്ടുസൂചി പോലും കൊടുക്കില്ലായിരുന്നു. ഹാ സാരമില്ല, ഇനിയിപ്പം അദ്ദേഹത്തിന്റെ പേരിലുള്ള സ്വത്തിന്റെ നാപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പം ഇന്നത്തെ വിലക്ക് കോടികൾ വരും, കോടികൾ. തൽക്കാലം ഇപ്പൊ അത്രയും പോരെ. അപ്പോഴത്തേക്കും പവിത്രൻ ഉം മതി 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 അത്രവും മതി എന്ന് പറഞ്ഞു. മറ്റേ വാക്യം നമ്മുടെ ഹരിയാട്ടോ പറഞ്ഞത്. ഏതായാലും നമ്മുടെ പവിത്രൻ പറഞ്ഞു, ഈ കോടീശ്വരനെ ഒന്ന് കൺ കുളിർക്ക കണ്ടോട്ടെ. ദേ കോടീശ്വരനാന്ന് പറഞ്ഞപ്പോ ദേ കണ്ടില്ലേ മുഖത്തൊരു ചൈതന്യവും തിളക്കവും ഒക്കെ. ദേ മിണ്ടാതിരുന്നോണം കേട്ടോ പവിത്ര, പവിത്രേട്ടാ, ഞാൻ പറഞ്ഞേക്കാം. ദേ ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തിന്റെ സ്വത്ത് ഒരിക്കലും എനിക്ക് വേണ്ട, അത് അനുഭവിക്കുന്നത് എനിക്ക് മരിക്കുന്നതിന് തുല്യമാ. എന്റെ സേതു, നീ ആവശ്യമില്ലാത്തൊന്നും ചിന്തിക്കാതെ നിനക്കിപ്പൊ കിട്ടിയത് ഒരു മകന്റെ അവകാശമായിട്ട് നീ കാണ്, അതല്ലേ വേണ്ടത്. അപ്പൊ ഹരി പറഞ്ഞു, ആ അതാണ് പവിത്രേട്ടൻ പറഞ്ഞത് ശരിയാ. ആഹാ അങ്ങനെ കാണണമെങ്കിൽ അച്ഛൻ എന്ന ചിന്ത എന്റെ മനസ്സിൽ വേണ്ടേ? അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിലില്ല, ഇനിയിപ്പോ അത് ഉണ്ടാകാനും പോകുന്നില്ല. ആ എടാ, ചിന്ത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ പൊന്നുമടത്തിലെ മാധവ മാധവമേനോന്റെ മോനല്ലേ, അതില് അഭിപ്രായ വിശ്വാസം അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ. ആ നിലയ്ക്ക് അദ്ദേഹം സന്തോഷത്തോടെ തരുന്നത് ഇരു കൈയും നീട്ടി സ്വീകരിക്കണം, സന്തോഷത്തോടു കൂടി തന്നെ. അല്ലാതെ വേണ്ടാന്ന് പറഞ്ഞ് വിട്ടു കളഞ്ഞാലേ പിന്നെ നീ അനുഭവിക്കേണ്ടി വരും എന്റെ പൊന്നുമോനെ. എന്ത് വേണമെന്ന് നീ ചിന്തിക്കുക. ചിന്തിക്കാനൊന്നുമില്ല, എനിക്ക് അയാളുടെ ചില്ലി കാശ് പോലും വേണ്ട, സ്വത്ത് പോലും സ്വത്ത്, ഒരു സ്വത്തും എനിക്ക് വേണ്ട, എനിക്കുള്ള സ്വത്തൊക്കെ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങ് പോയി. എന്നിട്ട് അങ്ങ് നമ്മുടെ സേതു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പവിത്രം പറഞ്ഞു, ഇവന്റെയൊക്കെ ഒരു കാര്യം, ഇതുപോലൊരു അച്ഛനെ കിട്ടാൻ പുണ്യം ചെയ്യണം, പുണ്യം. ആ എനിക്കും ഉണ്ടായിരുന്ന അച്ഛൻ നാൽപ്പത്തഞ്ച് ശതമാനം പോയിട്ട് നാൽപ്പത്തഞ്ച് പൈസയുടെ പോലും ഉപകാരമില്ലാത്ത ഒരച്ഛൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ഹരി ചിരിച്ചു. ഹരി ചിരിച്ചപ്പം പറഞ്ഞു, നീ ചിരിക്കുമൊന്നും വേണ്ട, സത്യം തന്നെ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് പൂർണിമേനെ കുറുപ്പിനെയാണ്. അങ്ങനെ കുറുപ്പ് പൂർണിമയോട് പറഞ്ഞു, എല്ലാ സ്വത്തുക്കളും അവൻ നശിപ്പിച്ച് കളയൊന്നുമില്ല പൂർണിമേ, എനിക്കറിയാം അവന്റെ സ്വഭാവം നന്നായിട്ട്. അല്ല കുറുപ്പേട്ട, സേതുവിന്റെ പേരിലെ വിൽപത്രം തയ്യാറാക്കിയതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. ഒരു മകൻ എന്ന നിലയിൽ അച്ഛന്റെ സ്വത്തുക്കളിൽ അവനും അവകാശമുണ്ടല്ലോ. ആ അവകാശം നിഷേധിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷെ എന്നെ വിഷമിപ്പിക്കുന്നതേ ഇതൊന്നും മാധവേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നോർത്തിട്ടാണ്. അതെന്തായിരിക്കും എന്നോട് പറയാത്തത്? അത് ഒരു പക്ഷേ ഇതെല്ലാം പൂർണിമയോട് പറയാനിരുന്നതായിരിക്കും. അതിനു മുമ്പായിരിക്കും മാധവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മാധവൻ പറയുന്നത്? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കുറുപ്പേട്ട. അദ്ദേഹം എന്തൊക്കെയോ എന്നിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു. അതിന് ഉദാഹരണമാണ് സ്വത്തുക്കളുടെ പത്ത് ശതമാനം വേറെ ആരുടെയോ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത് വെച്ചിരിക്കുന്നത് എന്നതിൽ ഒരു വ്യക്തതയും ഇല്ലാത്തത്. എന്നാലും അത് ആരുടെ പേരിലായിരിക്കും കുറുപ്പേട്ട എഴുതി വെച്ചിരിക്കുന്നത്? അത് അത് പിന്നെ എനിക്കറിയില്ല പൂർണിമേ, അതാരാണെന്ന്. ഇനിയിപ്പം മാധവന്റെ കൂടെ നടന്നിട്ടും എനിക്കെല്ലാം അറിയാന്നുള്ളൊരു വിചാരം പൂർണിമയ്ക്കുണ്ടെങ്കിൽ എനിക്കറിയില്ല. ആ വക കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ചിലതൊക്കെ മാത്രമേ എനിക്കറിയുള്ളൂ. ചിലതൊക്കെ എന്നിൽ നിന്ന് മാധവൻ മറച്ചു വെച്ചിരുന്നു. അല്ല, ഒരു ദിവസം അതാരാണെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരുമായിരിക്കും അല്ലേ കുറുപ്പേട്ടാന്ന് പറഞ്ഞപ്പം ആ അങ്ങനെ ആയിരിക്കാം. അല്ല, അച്ചുവും ഋതികയും സ്വാതിയും ഒക്കെ എങ്ങനെയാ പറയുന്നത്? മാധവനോട് അവർക്ക് ദേഷ്യമുണ്ടോ? അവർക്ക് മാധവേട്ടനോടല്ല കുറുപ്പേട്ട ദേഷ്യം, അവർക്ക് സേതുവിനോടാ ദേഷ്യം, സേതുവിനോട്. ഇനി അവന്റെ ഒപ്പില്ലാതെ ഒരു കാര്യവും നടക്കില്ലല്ലോ, അതോർത്തിട്ടുള്ള വിഷമോ. അതിന്റെ അമർഷം ഋതുവിനും സ്വാതിക്കും നന്നായിട്ടുണ്ട്. പിന്നെ അച്ചുവിന് സേതുവിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവള് മാധവേട്ടനെടുത്ത തീരുമാനത്തെ അനുകൂലിക്കുകയുള്ളൂ. അത് നന്നായെന്നേ അവള് പറയുകയുള്ളൂ. അപ്പൊ കുറുപ്പമ്മാവൻ പറഞ്ഞു, നാളെ ഋതുവും സ്വാതിയും ഇതേ അഭിപ്രായം പറയും. അവര് സേതുവിനെ വല്യേട്ടന്റെ സ്ഥാനത്ത് കാണുകയും ചെയ്യും. പൂർണിമ, ഇനി അങ്ങനെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഒരു ദിവസം വരും, നമുക്കെല്ലാം നല്ലതായ ഒരു ദിവസം വരും പറഞ്ഞു. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ ഹരീനെ കാണിക്കേണ്ട. അപ്പൊ ഹരി എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഇതെന്താ വട്ടായി, നീ എന്താ കാണിക്കുന്നത്? ഓ, ഞാൻ കണക്ക് കൂട്ടുക. ഓ, അതിനുവേണ്ടി എന്താണോ ഇത്ര കണക്ക് കൂട്ടാന്? എന്റെ മിത്രേട്ടാ, സേതുവേട്ടന്റെ കയ്യിലേക്ക് വരാൻ പോകുന്നത് കോടികളാ, കോടികള്. അതെങ്ങനെ വിനിയോഗിക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മളല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ആ പിന്നെ കറക്റ്റ് കറക്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ ഒരവസ്ഥയായി പോവും. ഒരു രൂപ പോലും അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ പാടില്ല. ആറ്റിക്കളഞ്ഞാലും ആളെന്ന് കളയണമെന്നല്ലേ, എല്ലാത്തിനും ഒരു കണക്ക് വേണം. ആ കണക്ക് കൂട്ടാൻ നീ ആള് മിടുക്കനായത് അതുകൊണ്ട് സേതുവിന്റെ കണക്കപ്പുള്ളിയായിട്ട് നീ തന്നെ കൂടെ കൂടിക്കോണം. ഉം ഞാൻ പുറത്തേക്ക് പോയിട്ട് വരുമ്പം ഒരു കാൽക്കുലേറ്റർ മേടിച്ചു തരാം. കാശ് കൂടുതൽ വെച്ചുള്ള കളി ആ കൈ കൊണ്ട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തെറ്റും. ആ കാശ് ഇടുന്ന ഒരു മിഷ്യൻ കൂടി മേടിക്കണം അല്ലേ പവിത്രേട്ടാ? ഉം അത് വേണം. പിന്നെ നമ്മുടെ ഈ പഴഞ്ചൻ കാറങ്ങ് മാറ്റിയിട്ട് കുറച്ചുകൂടി വലിയ കാറ് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മുറ്റത്തൊരു ഓട്ടോ വന്നിരുന്നു, വന്ന് നിന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ പല്ലവി ആട്ടോ. അപ്പൊ പല്ലവീനെ കണ്ടതും ഇവർക്ക് വലിയ സന്തോഷമായിട്ടോ. അങ്ങനെ പല്ലവീനെ കണ്ടതും നമ്മുടെ പല്ലവി ഓടി വന്നിട്ട് പറഞ്ഞു, സേതുവേട്ടൻ എവിടെ? സേതുവേട്ടൻ അകത്തുണ്ട്. ഞാൻ സേതുവേട്ടനെ കുറേ തവണ വിളിച്ചു, പക്ഷെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നതേ ഇല്ല. ഉം കിട്ടൂല കിട്ടൂല. ആളെ ഇപ്പം വേറെ ലെവലാ. ഇപ്പഴേ കോടീശ്വരനാ, കോടീശ്വരൻ, കോടീശ്വരൻ സേതു. ഹേ, കോടീശ്വരനോ? അതൊന്നും അറിഞ്ഞില്ലേ അപ്പം? ആ മാധവേട്ടൻ സ്വത്തിന്റെ അവകാശമേ സേതുവേട്ടന്റെ പേരിൽ എഴുതി വെച്ചു. മാധവേട്ടൻ എന്നല്ല, സോറി, മാധവൻ സാറ് മരിക്കുന്നതിന് മുമ്പ് വിൽപത്രം സാർ എഴുതി വെച്ചിരുന്നു. അതില് മക്കളിൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് സേതുവേട്ടനാ. ഉം ആൾക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായോ മാധവൻ സാറ് സ്നേഹമുള്ള ഒരു അച്ഛനാണെന്ന്? എവിടെ എവിടെ മനസ്സിലാവാൻ? അവൻ ഇപ്പോഴും അച്ഛനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാ മോളെ. ആ ആ ഒരു ചില്ലി കാശ് പോലും വേണ്ടെന്നാ സേതു പറയുന്നത്. പിന്നെ എന്ത് ചെയ്യാനാ മോളെ എന്ന് പവിത്ര പവിത്രനും പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സേതു ഇറങ്ങി വന്നു കേട്ടോ. സേതു ഇറങ്ങി വന്നത് ഒരു ചിരിയോടൊക്കെ കൂടിയാ വരുന്നത് നമ്മുടെ പല്ലവീനെ കണ്ടതും. അപ്പൊ സേതു പറഞ്ഞു, മിത്രേട്ടാ നിങ്ങള് കല്യാണ സ്റ്റോറി പോകാൻ പറഞ്ഞിട്ട് പോയില്ലേ? കസ്റ്റമർ അവിടെ വെയിറ്റ് ചെയ്യാ, ഞാൻ പോകാൻ ഇറങ്ങിയതാ. ആ നേരത്താ പല്ലവി വന്നത്. ആ എങ്കി പിന്നെ നോക്കി നിൽക്കുന്ന എന്തിനാ, പോ അങ്ങോട്ടേക്ക്. എങ്കി പിന്നെ ഞാൻ പോട്ടെ പല്ലവി മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പവിത്രൻ അങ്ങ് പോയി. ഏതായാലും പല്ലവി നേരെ നമ്മുടെ സേതുവിനെ കാണാൻ വേണ്ടി സേതുവിന്റെ അടുത്തേക്ക് ചെന്നു. ഏത് കോടീശ്വരനാണെങ്കിലും എന്റെ ഫോൺ ഒന്ന് എടുത്തൂടെ? ഇല്ലെങ്കിൽ എനിക്ക് ടെൻഷനിലാ ടെൻഷൻ ആവില്ലേ? എന്റെ പൊന്നു പല്ലവി, ഞാനേ ടെൻഷനില്ല, അതാ ഞാൻ ഫോൺ എടുക്കാത്തത്, അല്ലാതെ കോടീശ്വരനായിട്ടൊന്നും അല്ല. അല്ല ഇപ്പൊ എന്താ സേതുവേട്ടന് ടെൻഷൻ? ഞാനും കൂടി ഒന്ന് അറിയട്ടെ. പണം വരുമ്പം ടെൻഷൻ പുറകെ വരുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇനി അതുവല്ല ആണോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ നമ്മുടെ സേതു പറഞ്ഞു, പല്ലവി താൻ വളരെ പഠിപ്പും വിവരവുമുള്ള പെണ്ണല്ലേ, വല്ലവരും പറയുന്നതൊക്കെ കേട്ടിട്ട് ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സേതു പറഞ്ഞു, പിന്നെ പറഞ്ഞു, അതെ ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛൻ എഴുതി വെച്ച ആ സ്വത്തിന്റെ പുറകെ പോവില്ല. അത് അതിന്റെ പുറകെ പോയാൽ പിന്നെ ഞാനില്ല. അദ്ദേഹം വിൽപത്രം എഴുതി വെച്ചപ്പോൾ കുറെ നിബന്ധനകൾ കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ആ നിബന്ധനകളൊന്നും അനുസരിക്കാൻ എനിക്ക് പറ്റില്ല, അതൊന്നും എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാ. അല്ല എന്ത് നിബന്ധനകള്? അത് അതെന്താ? അപ്പോഴത്തേക്കും നമ്മുടെ സേതു ഹരിയോട് ചോദിച്ചു, നീ അതൊന്നും പറഞ്ഞു കൊടുത്തില്ല പല്ലവിയോട്? ഉം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതെ, ഞാൻ പൊന്നുമഠത്തിൽ താമസമാക്കണമെന്ന്, ക്രിമിനൽ കേസുകളും വഴക്കുകളും ഒന്നും ചെന്ന് ചാടാൻ പാടില്ല. ഒരു വർഷത്തിനുള്ളിൽ ഒരു വിവാഹം വിവാഹം കഴിക്കണം. പിന്നെ അവ ആ മൂന്ന് പെ പെമ്പിള്ളാരുണ്ടല്ലോ തലേ കയറുന്നേ മൂന്ന് പെമ്പിള്ളാര്, ആ മൂന്ന് പെമ്പിള്ളാരെ ഞാൻ കല്യാണം കഴിപ്പിച്ച് അയക്കണം. ഇതൊന്നും ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്ന കാര്യമല്ല. ശോ, ഇത് നിബന്ധകളും നിബ നിബന്ധനകൾ മാത്രമാണോ സേതുവേട്ടാ? ഇത് അച്ഛൻ്റെ ഒരു ആഗ്രഹമല്ലേ? സേതുവേട്ടൻ പൊന്നുമടത്തി പോകണം, അച്ഛൻ്റെ ആഗ്രഹം പോലെ അനിയത്തിമാരുടെ വലിയേട്ടനായി അവിടെ താമസമാക്കണം, അതല്ലേ വേണ്ടത്? അങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. സോറി പല്ലവി, അത് മാത്രം സ്വപ്നത്തിൽ പോലും സംഭവിക്കുന്ന കാര്യങ്ങളല്ല, അതൊന്നും ഞാൻ ചെയ്യാൻ തയ്യാറല്ല. സ്വത്ത് കാണുമ്പോഴേ അഭിമാനം പണയം വെക്കുന്ന ഒരാളല്ല ഈ സേതുമാധവൻ. സ്വത്തുക്കൾ വേണ്ടെന്ന് വെക്കാം സേതുവേട്ടാ, പക്ഷെ ഉത്തരവാദിത്തത്തിൽ നിന്നും പിന്നോട്ട് മാ പിന്നോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുന്നത്? പൊന്നുമഠത്തിൽ താമസിക്കുന്ന സേതുവേട്ടന്റെ അനിയത്തിമാരാ, അത് സേതുവേട്ടൻ മറക്കരുത്. രക്തബന്ധം അത് തേച്ചാലും മാച്ചാലും ഒന്നും പോവില്ല സേതുവേട്ടാ. സേതുവേട്ടൻ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, മനസ്സിലാക്കി പ്രവർത്തിച്ച്. അപ്പം നമ്മുടെ ഹരിയും പറഞ്ഞു, അതെ പല്ലവി ചേച്ചി പറഞ്ഞതുപോലെ സേതുവേട്ടൻ പൊന്നുമഠത്തിലേക്ക് പോണം, അതാ അതിന്റെ ഒരു ശരി. രക്തബന്ധം അത് രക്തബന്ധം തന്നെയാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ നമ്മുടെ സേതു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം പല്ലവി പറഞ്ഞതുകൊണ്ട് ഇനി പോകുവോ എന്നും അറിയില്ല, മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുവോന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ സേതു ഉള്ളത്. പിന്നെ കാണിക്കുന്നത് ആ മൂന്ന് പെൺപടകളെയാണ് കേട്ടോ. മൂന്നല്ല രണ്ട് പെൺപടാന്ന് പറഞ്ഞാൽ മതി, രണ്ടെണ്ണം ആണല്ലോ ഭയങ്കരമായിട്ടും ക്രൂരത കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വാതി അല്ല സ്വാതി അല്ല ഋതിക പറഞ്ഞു, എങ്കിലും അച്ഛന് നമ്മളെക്കാളും സ്നേഹം ആ ആ ദുഷ്ടനോടായിരുന്നെന്ന് കേട്ടപ്പോഴേ ദേഷ്യം വരുവാ. എല്ലാം കൂടെ അനാഥാലയത്തിൽ എഴുതി വെച്ചാലും കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ ആ വൃത്തികെട്ടവന്റെ പേരിലാ എഴുതി വെച്ചിരിക്കുന്നത് അച്ഛൻ. അപ്പൊ സ്വാതി പറഞ്ഞു, അത് ശരിയാ ചേച്ചി, ആന മണ്ടത്തരമായി പോയി. അപ്പം അച്ചു പറഞ്ഞു, അല്ല നിനക്ക് നിങ്ങൾക്ക് എന്താ ഇത്രയും ദേഷ്യം വരുന്നത്? നാപ്പത്തഞ്ച് ശതമാനമല്ലേ അച്ഛന് മകന്റെ പേരിൽ എഴുതി വെച്ചിട്ടുള്ളൂ. ആ അതെ അത്രേ ഉള്ളൂ. പക്ഷെ ബാക്കി സ്വത്തിന്റെ മേലിലും അവക്ക് അവർക്ക് അയാൾക്ക് അവകാശം വെച്ചേക്കുകയല്ലേ. ഈ പൊന്നും കൂടെ ഫൈനാൻസും അതുപോലെ തന്നെ കമ്പനികളും ടെക്സ്റ്റൈൽസും ഒക്കെ എന്തെങ്കിലും തീരുമാനം എടുക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ട വരും? അയാളുടെ കാല് പോയി പിടിക്കേണ്ട വരില്ലേ? അയാളുടെ ഒപ്പ് വേണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചു പറഞ്ഞു, ഒരിക്കലും ഒരിക്കലും സേതുവേട്ടനെ നിരക്കാത്തതൊന്നും ചെയ്യില്ല എന്ന് അച്ഛൻ ഉറപ്പുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അച്ഛൻ അങ്ങനെ എഴുതി വെച്ചതെന്ന് പറഞ്ഞപ്പം, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ അയാളെ വല്യേട്ടൻ എന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ എന്തിനാ അയാളെ വല്യേട്ടന്റെ സ്ഥാനത്ത് കാണുന്നത്? അപ്പം സ്വാതിയും പറഞ്ഞു, എനിക്ക് ഇഷ്ടമല്ല ചേച്ചി എന്തിനാ എപ്പോഴും അങ്ങനെ വിളിക്കുന്നത്? ചേച്ചി ഇനി കമ്പനി കമ്പനിയുടെയും ടെക്സ്റ്റൈൽസിന്റെയും പേപ്പറിലൊക്കെ സേതുമാധവൻ ഒപ്പുവെക്കേണ്ടി വരുമോ? ആ അത് പിന്നെ ഇല്ലാതെ എനിക്ക് എനിക്ക് അതാ ദേഷ്യം വരുന്നത്. അപ്പൊ സ്വാതി ചോദിച്ചു, അല്ല ഇനി അയാളെ ഒഴിവാക്കാൻ ഒരു വകുപ്പുമില്ലേ? അതൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോ വക്കീലിനോട് ചോദിച്ചാലേ അതിനൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. ചേച്ചി ഏതായാലും ഒരു പ്രതാപ പ്രതാപനങ്ങളിനെ കൂട്ടി ഒരു വക്കീലിനെ പോയി കാണാം. വിൽപത്രത്തിൽ നിന്ന് അയാളെ ഒഴിവാക്കിയിട്ട് നമ്മുടെ പേര് മാത്രം ആയാൽ അത് വലിയൊരു കാര്യം തന്നെയല്ലേ. ഉം അതുകൊണ്ട് ചേച്ചി അത് ചെയ്യാൻ നോക്കാൻ പറഞ്ഞപ്പോ അച്ചു പറഞ്ഞു, എടി നമ്മുടെ അച്ഛൻ പോയതിനേക്കാൾ വലുതാണോ സ്വത്തുക്കളെന്ന് പറഞ്ഞ സ്വത്തുക്കളെന്ന് പറയുന്നത്? ദേ വേണ്ട ഋതു, അച്ഛൻ എന്തെങ്കിലും കാണിക്കട്ടെ, അച്ഛൻ കാണിച്ചതൊന്നും അത് മാറ്റാൻ നിൽക്കണ്ട. ഉം അച്ഛൻ പോയപ്പം അച്ഛൻ വെച്ചിട്ട് പോയ പ്രസ്ഥാനങ്ങളൊക്കെ ഇവിടെ ബാക്കിയുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ നടപ്പാക്കണമെങ്കിലേ ഹാ അയാളുടെ കൈ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കുളവാക്കുകയുള്ളൂ. അതുകൊണ്ട് അത് നല്ല രീതിയിൽ നടക്കണമെങ്കിൽ സേതുമാധവനെ വെട്ടിമാറ്റണം. സേതുമാധവൻ എന്ന പേര് വെട്ടിമാറ്റിയാൽ മാത്രമേ നമ്മുടെ കമ്പനിയും ടെക്സ്റ്റൈൽസും ഒക്കെ നല്ല രീതിയിൽ പോകത്തുള്ളൂ. അയാളെ എല്ലാം ഒന്നോടുകൂടി നശിപ്പിക്കാൻ നോക്കുകയുള്ളൂ, ചുട്ടെരിക്കാൻ നോക്കുകയുള്ളൂ എന്ന് നമ്മുടെ ഋതികയുടെ അഭിപ്രായം. ഏതായാലും ഋതിക രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്.
പിന്നെ കാണിക്കുന്ന നമ്മുടെ ഋതികനെയും പ്രതാപനെയാണ്. അങ്ങനെ ഋതികയും പ്രതാപനും ഭയങ്കര പ്ലാനുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രതാപൻ പ്രതാപൻ പറയുക, നീ ടെൻഷൻ ആകണ്ട മോളെ, അളിയൻ സേതുവിന്റെ പേരിൽ കൂടി അവകാശം എഴുതി വെച്ചെന്ന് കരുതി അവന് ഒറ്റയ്ക്ക് ഇത് കൈകാര്യം ചെയ്യാനൊന്നും കഴിയില്ല. അത് കഴിയരുതങ്കിൾ, അത് കഴിയരുത്. അവകാശങ്ങളെല്ലാം ഞങ്ങൾ മൂന്ന് പേരുടെയും കീഴിൽ മാത്രമായിരിക്കണം. അല്ലാതെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അയാളുടെ ഒപ്പിന് വേണ്ടി കയ്യും കാലും പിടിക്കാൻ നിന്ന് കഴിഞ്ഞാലേ അത് മരണത്തിന് തുല്യമായിരിക്കും. ഉം എനിക്കറിയാം മോളെ, അവകാശങ്ങളെല്ലാം നിങ്ങളുടെ പേരിൽ മാത്രമാകണം. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നറിയാനാ വക്കീലിനെ കാണാന്ന് പറഞ്ഞത്. നമുക്ക് വക്കീലിനെ ഒന്ന് പോയി കാണാം. ഓ, എന്നാലും അച്ഛൻ കാണിച്ചത് വളരെ ബുദ്ധിമോശമായി പോയി അങ്കിളെ. ഇങ്ങനെയൊന്നും ചെയ്യുന്ന ഒരിക്കലും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. സ്വത്തിന്റെ ഒരു വിഹിതം കൊടുത്തെങ്കിലും വേണ്ടില്ലായിരുന്നു. ഇതിപ്പോ അയാൾ അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായല്ലോ. അളിയൻ എന്നോടൊരു വാക്ക് ചോദിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു നിബന്ധന വെക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു മോളെ. എന്നാലും ആരും ആരും ഈ ലോകത്തിൽ എഴുതി വെക്കാത്ത ഒരു വിൽപത്രമായി പോയല്ലോ അച്ഛൻ എഴുതി വെച്ചത്. മോളെ എന്ത് തന്നെ എഴുതി വെച്ചെന്ന് പറഞ്ഞാലും അത് നിയമപരമായി ഒഴിവാക്കാനുള്ള പഴുത് അത് എവിടെയെങ്കിലും ബാക്കി കിടപ്പുണ്ടായിരിക്കും. അതെന്താണെന്ന് വക്കീല് നമുക്ക് പറഞ്ഞു തരും. പറഞ്ഞു തന്നാൽ മാത്രം പോരങ്കിളെ, അത് അത് നടപ്പിലാക്കണം. പൊന്നും വടം പൊന്നും മടം വീട്ടിലേക്ക് സേതു കാലെടുത്ത് വെക്കാത്ത വിധം നിയമം കൊണ്ട് വലിഞ്ഞു മുറുക്കണം. അല്ലെങ്കിൽ നാളെ പ്രത പിതൃത്വത്തിന്റെ പേരും പറഞ്ഞ് കയറി വരാൻ ചാൻസ് ഉണ്ട്. ഉം മോളെ ശരിയാ. ദേ നമ്മള് എന്നേക്കുമായി അവനെ ഇല്ലാതാക്കാനുള്ളൊരു പണിയായിരിക്കും സേതുവിനെതിരെ ചെയ്തു വെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി തന്നെയാ ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇവര് നേരെ വക്കീലിനെ കാണാൻ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ വക്കീലിനെ കാണാൻ ചെല്ലുമ്പം വക്കീല് പറയുന്ന കാര്യങ്ങൾ വേറൊന്നുമല്ല, മാധവ മേനോൻ എഴുതി വെച്ചിരിക്കുന്ന നിബന്ധനകൾ നല്ല ഉദ്ദേശങ്ങളോട് കൂടി തന്നെയാണ്, മക്കളെല്ലാം എന്നും ഒരുമിച്ച് നിൽക്കണം എന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഇങ്ങനെ ഒരു വിൽപത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ഋതികയ്ക്കും പ്രതാപനും ദേഷ്യം വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രതാപൻ പറഞ്ഞു, എന്തായാലും ഈ വിൽപത്രം കാരണം പൊല്ലാപ്പിലായത് ഇവരാ. ഇനിയിപ്പോ സേതുവിന്റെ സൈൻ ഇല്ലാതെ ഒരു ക്യാഷ് ട്രാൻസ്ഫർ നടത്താനോ കമ്പനി കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാനോ ഒന്നും ഇവർക്ക് കഴിയില്ല സാർ. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തന്നെ പറ്റൂ. അല്ല, ഇതീ പറയുന്ന സേതുമാധവനോട് ആവശ്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം സൈൻ ചെയ്ത് തരില്ലേ? ഇല്ല സാർ, അയാൾക്ക് അമ്മയോടും ഞങ്ങളോടും ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ അയാൾ ഒരു പേപ്പറിൽ ഒപ്പിട്ട് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ പേപ്പറിൽ ഒപ്പിട്ട് തരൂ ഇല്ലെന്ന് മാത്രമല്ല, കയ്യിലേക്ക് വന്ന അവകാശങ്ങൾ ഉപയോഗിച്ച് മാക്സിമം ഞങ്ങളെ കുഴപ്പിക്കാൻ മാത്രമേ നോക്കത്തുള്ളൂ. അല്ല, സേതു അങ്ങനെ ഒരു കുഴപ്പക്കാരനാണെങ്കിൽ സേതു സേതുവിന്റെ പേര് സേതുവിന്റെ പേരിൽ കൂടി ഇങ്ങനെ ഒരു അവകാശം എഴുതി വെക്കേണ്ടതുണ്ടായിരുന്നോ? ഇല്ലായിരുന്നല്ലോ. അപ്പം മാധവനൊരു വിശ്വാസം കാണില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ഏതായാലും ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പ്രതാപനും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം പ്രതാപന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഋതികനെ രക്ഷിക്കുക എന്നുള്ളതൊന്നും അല്ല, സ്വത്ത് മുഴുവൻ പ്രതാപന്റെ പേരിലാക്കുക എന്നുള്ളതാ. ഇതറിയാതെയാണ് കേട്ടോ നമ്മുടെ ഋതിക പ്രതാപന്റെ കൂടെ നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിച്ചിരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. കാരണം കുറച്ച് സ്പീഡിലൊക്കെ പറഞ്ഞു പോയതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വാക്കുകൾക്ക് മിസ്റ്റേക്ക് ഒക്കെ വന്ന് കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.